നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നു. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, രാജ്യത്തെ ഓരോ പൗരന്റെയും ചികിത്സാപരമായ ചിലവുകൾ കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ചികിത്സാ ചിലവ് എന്ന് പറയുന്നത്. അർഹരായ എല്ലാ വ്യക്തികൾക്കും ആയുഷ്മാൻ കാർഡുകൾ അനുവദിക്കും എന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചിലവുകൾ ആയുഷ്മാൻ ഭാരത് കാർഡുള്ളവർക്ക് സൗജന്യമായി ലഭിക്കും. എഴുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആയുഷ്മാൻ കാർഡുടമകൾ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയ്ക്ക് നിലവിൽ അർഹരാണ്. ആയുഷ്മാൻ കാർഡ് എത്രയും വേഗം സ്വന്തമാക്കണമെന്നും ആയുഷ്മാൻ കാർഡ് അനുവദിക്കുന്നതിനായി ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ മറ്റോ കൈക്കൂലി ആവശ്യപ്പെടുന്ന പക്ഷം തനിക്ക് നേരിട്ട് കത്തെഴുതി അറിയിക്കാമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത് ഗഡു വിതരണം പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചു. നേരിട്ടുള്ള ബാങ്ക് ട്രാൻസ്ഫർ വഴി, അതായത് ഡി ബി ടി സംവിധാനം വഴി രാജ്യത്തുടനീളമുള്ള ഒമ്പത് പോയിന്റ് എട്ട് കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് രണ്ടായിരം രൂപ കൈമാറിയിരിക്കുന്നത്. പി എം കിസാൻ പദ്ധതി പ്രകാരം ഇതുവരെ മൂന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം കോടി രൂപ ഇതുവരെ വിതരണം ചെയ്തു കഴിഞ്ഞു. നാല് മാസത്തെ ഇടവേളകളിലായി രണ്ടായിരം രൂപ വെച്ച് ഒരു വർഷത്തിൽ ആറായിരം രൂപയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലൂടെ ഓരോ ഗുണഭോക്താവിനും സൗജന്യമായി ലഭിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, പിഴ ചുമത്തി ഏഴ് ദിവസത്തിനുള്ളിൽ വാഹന പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ രണ്ടായിരം രൂപ പിഴയടയ്ക്കേണ്ടത് ഇരുന്നൂറ്റി അൻപത് രൂപയായി കുറയ്ക്കാം. പിഴ ചുമത്തിയ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെയാണ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലാണ് ഈ ഒരു വ്യവസ്ഥയുള്ളത്. വാഹനം പരിശോധിക്കുന്ന സമയത്ത് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഏഴ് ദിവസത്തെ സാവകാശം അനുവദിക്കണം. നിലവിൽ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ പരിശോധന നടത്തി ഹാജരാക്കിയാലും മതി. പുക പരിശോധന ഓൺലൈനായതിനാൽ സർട്ടിഫിക്കറ്റ് വാഹൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടും. ഇതിനുശേഷം ഉദ്യോഗസ്ഥരെ സമീപിച്ച് പിഴ കുറയ്ക്കാൻ ആവശ്യപ്പെടാം. മലിനീകരണ വ്യവസ്ഥകൾ പാലിക്കാത്ത വാഹനം നിരത്തിലിറക്കിയാൽ പിഴ ചുമത്താൻ മാത്രമല്ല രജിസ്ട്രേഷൻ റദ്ദാക്കാനും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇതിനു പകരം പിഴ ചുമത്തി കേസ് അവസാനിപ്പിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ പെർമിറ്റ് റദ്ദാക്കാനും കേന്ദ്ര മോട്ടോർ വാഹന നിയമ സെക്ഷനിൽ വ്യവസ്ഥയുണ്ട്.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഉപതിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിമൂന്ന് ജില്ലകളിലെ മുപ്പത് തദ്ദേശ വാർഡുകളിലാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ മൂന്നാം പാലോടം നിയോജക മണ്ഡലം, മുട്ടാൽ ഗ്രാമപഞ്ചായത്ത്, മൂന്ന് മിത്രക്കാരി ഈസ്റ്റ് നിയോജക മണ്ഡലം എന്നിവയുടെ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ Sun School, Kavalam, Mithrakkary East L P S എന്നിവ സ്കൂളുകൾക്ക് ചൊവ്വാഴ്ച അവധിയായിരിക്കും. കൂടാതെ കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ അമ്പലപ്പുറം പതിനെട്ടാം നമ്പർ അങ്കണവാടിക്കും Kottarakkara government V H S S H S for girls, Karunagappally government model H S S എന്നിവയ്ക്കും വോട്ടിംഗ് കൗണ്ടിംഗ് ദിനങ്ങളായ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ അവധിയാണ്. വോട്ടെണ്ണൽ കേന്ദ്രം പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും ഇരുപത്തിയഞ്ചിനും, അതായത് ചൊവ്വാഴ്ചയും അവധിയായിരിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.